Creative ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് രണ്ട് നെറ്റിപ്പട്ടം ഓർഡർ ചെയ്തിനി. അത് അളവ് പറഞ്ഞു തന്നിട്ട് അവരാദ്യമേ ചുമരിൻ്റെ മേലെ ഫ്രെയിമാക്കി. അങ്ങനെ ആരും ചെയ്യില്ല. സാധാരണ നെറ്റിപ്പട്ടം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ അത് തൂക്കിയാൽ അതിന് കണക്കായിട്ടാണ് ഫ്രെയിം ഉണ്ടാക്കുക. ഇവരാദ്യം ഫ്രെയിം ഉണ്ടാക്കിയിട്ട് എനിക്ക് അളവ് പറഞ്ഞു തന്നു. എന്നിട്ട് അത് ഉണ്ടാക്കാൻ പറയുന്നു. അങ്ങനെ രണ്ടെണ്ണം ഒരുപോലത്തത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സാധനത്തിന് ഓർഡർ ചെയ്തിട്ട് വന്നതാണ് ഇതിപ്പോൾ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. എല്ലാം മുറിച്ച് ഒട്ടിച്ച് രണ്ടെണ്ണം ഒരേപോലത്തെ ഒരേ അളവിൽ ഉണ്ടാക്കാൻ തുടങ്ങി. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. കളഭമൊഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമൊഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നീ തിരുമുടിപ്പുഴയുടെ തീർത്ഥജലം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഹിമഗിരി കന്യകൾ കൂവള മലർമാല്യം അണിയിക്കുമാതിര രാവിൽ തിരുമാറിലണിയിക്കും അണിക്കുമാതിരരാവിൽ ഹിമഗിരി കന്യകൾ കൂവള മലർമാല്യം അണിക്കുമാതിരരാവിൽ തിരുമാറിലണിക്കുമാതിരരാവിൽ തരുമോ തിലകം ചാർത്താനെനിക്കു നിൻ തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. തൊഴുന്നേൻ, തൊഴുന്നേൻ, തൊഴുന്നേൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ. അങ്ങനെ ഞാൻ രണ്ട് നെറ്റിപ്പട്ടവും ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്നലെ അവർ വന്നിട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവർ തൂക്കി നോക്കി. അപ്പം ഞാൻ പറഞ്ഞു, അളവ് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട് ഇത് കണക്കായിട്ടാണോ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് വീഡിയോ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അവർ വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്.